നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിലേറെയായി വെജിറ്റേറിയൻ രുചിഭേദങ്ങളിൽ തനതായ മുദ്ര പതിപ്പിച്ചുകൊണ്ട് മോനിപ്പള്ളി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന അന്നപൂർണ വെജ് കാറ്ററേഴ്സിന്റെ ശാഖ കൂത്താട്ടുകുളം പിറവം റോഡിൽ അമ്പാടി ബിൽഡിംഗ്സിൽ കൂത്താട്ടുകുളം മുനിസിപ്പൽ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന വേളയിൽ S N D P union president Shri P G Gopinath, Vishwakarma ശാഖ president D Raju, Koothattukulam merchant association president Markose Joy, Koothattukulam വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ജോമോൻ കുര്യാക്കോസ് എന്നിവർ ആശംസകൾ നൽകി സംസാരിച്ചു.
എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആധുനിക കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരു ചെറിയ ഫംഗ്ഷൻ ആണെങ്കിൽ പോലും അവിടെ എല്ലാം കാറ്ററിംഗ് സർവീസുകാരെ ആശ്രയിക്കുന്ന ഒരു കാലമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിലവിലുള്ളത്. ആ ഒരു സംസ്കാരത്തിലേക്ക് നമ്മുടെ നാട് മാറിക്കഴിഞ്ഞു. വീടുകളിൽ ഭക്ഷണമുണ്ടാക്കി ഒരു ചെറിയ ഫംഗ്ഷൻ പോലും നടത്തുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിലിപ്പം ഇല്ലാത്ത സ്ഥിതിയാണ്. അപ്പോൾ കാറ്ററിംഗ് സർവീസിന് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കിട്ടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ കടന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ പത്ത് വർഷത്തിലേറെക്കാലമായി മോനിപ്പള്ളി മേഖലയിൽ കാറ്ററിംഗ് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അന്നപൂർണ എന്ന് പറയുന്ന ഈ കാറ്ററിംഗ് സർവീസ് അതിൻ്റെ നമ്മുടെ ഈ പ്രദേശത്തു കൂടി വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ് നമ്മളിവിടെ നടത്തിയിട്ടുള്ളത്.
കൂത്താട്ടുകുളത്ത് ഇന്നിവിടെ ശ്രീ മനോജിൻ്റെ നേതൃത്വത്തിൽ കാറ്ററിംഗ് സർവീസ്, അതിൻ്റെ പേരാണ് അന്നപൂർണ അല്ലേ, അന്നപൂർണ കാറ്ററിംഗ് സർവീസ് വെജിറ്റേറിയൻ ഇന്നിവിടെ തുടങ്ങി വെച്ച സംരംഭം ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർ വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ് അവറുകളാണ് ഉദ്ഘാടനം ചെയ്തത്. നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്, കൂത്താട്ടുകുളം പ്രദേശം എന്ന് പറഞ്ഞാൽ എൻ്റെ ഓർമ്മയിൽ ഒരു എഴുപത് വർഷക്കാലത്തെ ഓർമ്മ എനിക്കുണ്ട്. ഭക്ഷണത്തിന് ഏറ്റവും പ്രിയമുള്ള നല്ല ഭക്ഷണം, മോറ്റക്കാരൊക്കെ വന്ന് കഴിച്ചുകൊണ്ടിരുന്ന പണ്ടത്തെ കാലഘട്ടമുണ്ട്. നല്ല ഭക്ഷണം കിട്ടുന്ന ഹോട്ടലുകളായിരുന്നു പണ്ട്. അന്ന് കാറ്ററിംഗ് ഇല്ല. അപ്പൊ ആ ഒരു രുചി കാര്യങ്ങൾ അന്ന് വേണുഗോപാൽ ഹോട്ടലിൻ്റെ കൈലാസ് ഇന്റർനാഷണൽ അങ്ങനെയുള്ള ഹോട്ടലുകളുടെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. ഒറിജിനൽ സാധനം, ഒറിജിനൽ. അതെനിക്ക് അനുഭവമുള്ളതാണ്, ഞാൻ ഒറിജിനൽ അങ്ങനെ പത്തെഴുപത് വർഷത്തിൽ ഓർമ്മയുള്ളതാണ് പറഞ്ഞത്. അപ്പൊ അന്ന് നമ്മുടെ കൂത്താട്ടുകുളത്ത് വന്ന് ചോറുണ്ണാൻ വേണ്ടി ഈ മോനിപ്പള്ളി അല്ലെങ്കിൽ മാറിയ തൊഴിൽ ഭാഗത്തുനിന്നും മോട്ട ഭാഗത്തുനിന്നും ഒക്കെ ഇവിടെ വന്ന് വേണുഗോപാൽ ചോറുണ്ണാൻ വന്നുകൊണ്ടിരുന്ന ചരിത്രമുണ്ട്.
കൂത്താട്ടുകുളത്ത് നിരവധിയായ സ്ഥാപനങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി, ഇന്ന് തന്നെ രണ്ടാമത്തെ ഉദ്ഘാടനമാണ്. സ്ഥാപനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കാറ്ററിംഗ് രംഗത്ത് ഒരു പുതിയ സ്ഥാപനം, പ്രത്യേകിച്ച് വെജിറ്റേറിയൻ കാറ്ററിംഗ് രംഗത്ത് നമുക്ക് വളരെ ഏഹ്, പരിചിതമല്ല. കൂത്താട്ടുകുളത്ത് ഇതിനു മുമ്പ് വളരെയധികം സ്ഥാപനങ്ങളില്ല. അത്തരത്തിലൊരു സ്ഥാപനം ഒന്ന് പ്രവർത്തനം ആരംഭിക്കുന്നതിന് വ്യാപാരി വ്യവസായി സമിതിയുടെ പേരിലുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവിധ പിന്തുണയും സമിതിയുടെ ഈ പ്രസ്ഥാനത്തിനുണ്ടാകുന്നതുകൊണ്ട് ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുക.
ദീർഘകാലത്തെ പരിചയമുണ്ട് എനിക്കും മനോജും തമ്മിൽ. മനോജിന്റെ പുതിയ പ്രസ്ഥാനം കൂത്താട്ടുകുളത്തേക്ക് വരുന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
മനോജിനും അന്നപൂർണ്ണ വെജിറ്റേറിയൻ കേറ്ററിങ്ങിനും കൂത്താട്ടുകുളം മെർച്ചൻസ് അസോസിയേഷന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ആ, എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
ഉദ്ഘാടന വേളയിൽ സന്നദ്ധ, രാഷ്ട്രീയ, സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പങ്കെടുത്തു. കുടുംബങ്ങളിലെ വിവാഹം, പിറന്നാൾ തുടങ്ങിയ വിവിധ ആഘോഷ പരിപാടികൾ തനതായ രുചിക്കൂട്ടുകളാൽ വിഭവസമൃദ്ധമാക്കുന്നതിന് അന്നപൂർണ വെജ് കാറ്ററേഴ്സിന്റെ സേവനം പ്രയോജനപ്പെടുത്തണമെന്ന് സ്ഥാപനമുടമ മനോജ് കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മനോജ്. ഞാൻ മോനിപ്പള്ളി ആസ്ഥാനമാക്കി അന്നപൂർണ കാറ്ററിംഗ് സർവീസ് എന്ന സ്ഥാപനം പതിനാല് വർഷം മുമ്പ് പഴയിടം മോഹനൻ തിരുമേനി ആ, ഭദ്രദീപം കൊളുത്തി ആരംഭിച്ചതാണ്. ഇപ്പം ഈ കഴിഞ്ഞ ഒരു പതിനാല് വർഷം കടന്നുപോയ സമയത്ത് കൂത്താട്ടുകുളം സൈഡിൽ നിന്നുള്ള ജനങ്ങളുടെ സേവനമെല്ലാം ആ, സഹകരണമെല്ലാം കണക്കിലെടുത്ത് ഞങ്ങൾ ഇന്ന് കൂത്താട്ടുകുളത്ത് ഇടയാർ ജംഗ്ഷനിലെ അമ്പാടി ബിൽഡിങ്ങിലെ അന്നപൂർണ കാറ്ററിംഗ് സർവീസിൻ്റെ ഒരു ഓഫീസ് പ്രവർത്തനം ആരംഭിച്ച വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്. ഇത്രയും നാൾ അന്നപൂർണ കാറ്ററിംഗ് സർവീസിനോട് സഹകരിച്ച പോലെ തന്നെ ഇനിയും എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ഓഫീസ് ഇങ്ങോട്ട് ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പം ഓഫീസ് ആണെന്ന് പറഞ്ഞാൽ ഇവിടെ സ്- ആ, അതോടൊപ്പം ആ, അന്നപൂർണയുടേതായ പ്രോഡക്റ്റുകൾ, ശർക്കര വരട്ടി, ഉപ്പേരി, അതുപോലെ ആ, ചമ്മന്തിപ്പൊടി, സാ അന്നപൂർണ ഉപയോഗിക്കുന്ന സാമ്പാർ പൊടി, ആ, ഞങ്ങളുടെ മുളക് പൊടി, അങ്ങനെയുള്ള എല്ലാവിധ പ്രോഡക്റ്റുകളും ഇവിടെ വെച്ച് ഉടനെ തന്നെ വിതരണം ആരംഭിക്കുന്നതിനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.